ഞങ്ങളൊരു ചെറിയ അഡ്വഞ്ചറസ് ട്രിപ്പിന് പോയിരിക്കുകയാണ്. കുറച്ചൊക്കെ ഭയവും അതിലധികം തന്നെ കുറച്ചധികം സന്തോഷങ്ങളും ഉള്ള ഒരു ട്രിപ്പാണിത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ഞങ്ങൾ സെൻറ്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ സ്റ്റാഫ് ടൂറാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ആ ടൂർ പ്ലേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എവിടെയാ സ്ഥലമെന്ന് പറഞ്ഞില്ലല്ലോ, വാ പറഞ്ഞു തരാം. പോകുന്ന വഴി കണ്ടാൽ തന്നെ അറിയാലോ, നമ്മൾ ഏകദേശം ഒരു മലമ്പ്രദേശത്തേക്കാണ് പോകുന്നത്. ഞങ്ങളുടെ യാത്ര kakkadampoyilലുള്ള ഒരു റിസോർട്ടിലേക്കാണ്. ഞങ്ങളുടെ Kozhikode നിന്ന് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ യാത്രയാണ് കേട്ടോ ഇങ്ങോട്ടുള്ളത്. ഇത് ഞങ്ങൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങളിതാ ഇവിടെ എത്തി, നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം നിങ്ങൾക്കൊക്കെ ഒന്ന് സ്ഥലം പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് kakkadampoyil Eden റിസോർട്ടിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം, വാ.
ഇവിടെ ഞങ്ങൾ ഏകദേശം ഒരു നാല് മണിയായപ്പോഴാണ് എത്തിയത്. അപ്പോൾ നമുക്ക് ഇവിടെ ടീയും സ്നാക്സും ആദ്യം തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് കറങ്ങാനൊക്കെ പോകാനുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടീ ടീയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം ഒരു പതിനഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്യാങ്ങാണ് സ്കൂളിൽ നിന്ന് പോയിട്ടുള്ളത്. ഈ ഒരു റിസോർട്ട് നമുക്ക് ഒരു ദിവസത്തേക്ക് ഞങ്ങൾ പതിനഞ്ച് പേർക്ക് ഒന്നായിട്ട് തന്നിരിക്കുകയാണ്. നല്ല സർവീസൊക്കെയാണ് കേട്ടോ. നമുക്ക് വന്ന ഉടനെ തന്നെ ടീയും സ്നാക്സും തുടങ്ങി എല്ലാ കാര്യങ്ങളും ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കൊണ്ടുപോകാനുള്ള ട്രക്കും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട്. നല്ല അടിപൊളി സ്വിമ്മിംഗ് പൂള് വന്നിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. ആദ്യം നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്കല്ല പോകുന്നത്, നമ്മൾ പോകുന്നത് അരുവിയിലേക്കാണ്. അതിൻ്റെ മുമ്പേ നമ്മൾ ബാഗൊക്കെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വന്നു. റൂമിൻ്റെ അടുത്തു നിന്നുള്ള സൈറ്റ് സീയിങ് ഭയങ്കര സൂപ്പറാണ് കേട്ടോ. ഓരോ റൂമിനോടും അറ്റാച്ച്ഡ് ആയിട്ട് ഇങ്ങനെ ഒരു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണിയിൽ വന്ന് നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇത് കാട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു റിസോർട്ടാണ്. അതുകൊണ്ട് തന്നെ അടുത്തൊന്നും നമുക്ക് വേറെ വീടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാട്ടിൻ്റെ നടുവിലായതുകൊണ്ട് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നല്ല കാഴ്ചകൾ കാണാം. വീടൊക്കെ നല്ല പക്ക പെർഫെക്റ്റ് ആണ്. എ സി ഉണ്ട്, നല്ല വൃത്തിയുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ.
സ്യൂട്ട് റൂം അടക്കം ഏകദേശം അഞ്ച് റൂമുകളുണ്ട് കേട്ടോ. അതേപോലെ തന്നെ dining area, hall, T V കാണാനുള്ള സ്ഥലം എന്നൊക്കെ തുടങ്ങി വലിയൊരു റിസോർട്ടാണ്. നമുക്ക് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറച്ചധികം ആൾക്കാരുണ്ടെങ്കിലും തന്നെ എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു ഏരിയയാണ്. ഇനി നമ്മൾ ഓരോ റൂമിലും കയറി ചെക്ക് ചെയ്യാൻ കേട്ടോ. ഈ ഓരോ റൂമിലും ഏത് റൂമാണ് നല്ലതെന്ന് നോക്കി സെലക്ട് ചെയ്യാനുള്ള ഐഡിയ ആണ് കേട്ടോ. പക്ഷേ എല്ലാ റൂമുകളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ സെലക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഏത് റൂം കിട്ടിയാലും അത് അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ ഒക്കെ വെച്ചു, ബാഗൊക്കെ വെച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോ സെഷനൊക്കെ ഉണ്ട് കേട്ടോ. വന്ന് കയറിയ ഉടനെ നമ്മൾ പറഞ്ഞല്ലോ നല്ല സീനറിയാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരുപാട് ഫോട്ടോസ് എടുക്കാൻ തോന്നും. കാരണം അങ്ങനെ ഒരു ഏരിയ ആണ്. നമ്മൾ പിന്നെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനാണല്ലോ പൊതുവേ ട്രാവൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെയുള്ള ഒരു സീനറിയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയാൽ നമ്മൾ ഫോട്ടോസ് ഒരുപാട് എടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ എല്ലാവരും ഫോട്ടോ സെഷനിലാണ് കേട്ടോ. അങ്ങനെ ഇനി ഞങ്ങളുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് അരുവിയിലേക്കുള്ള പോക്കാണ്. അതാണ് കുറച്ചും കൂടി അഡ്വഞ്ചറസ് ആയിട്ടുള്ള പോക്ക് കേട്ടോ. അത് നമ്മൾ കാണിക്കാൻ പോവുകയാണ്. അതിനിടയിൽ ഫോട്ടോ സെഷൻസൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. ഫോട്ടോ എടുത്തൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അരുവിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. രാത്രിയാവുന്നതിൻ്റെ മുമ്പേ നമുക്കൊന്ന് കാടിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് വരേണ്ടതാണ്. അങ്ങനെ ഞങ്ങൾ കാടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ആദ്യത്തെ നടന്നുള്ള പോക്ക് ഒരു രസമായിരുന്നു കേട്ടോ. കുറച്ചധികം നടക്കാനുണ്ട്. നടന്ന് നടന്ന് നമ്മളൊരു വിധം കാട്ടിൻ്റെ ഉള്ളിലേക്ക് എത്തിയാലേ നമ്മൾ അരുവിയിലേക്ക് എത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോവുകയാണ്. ഞങ്ങളിങ്ങനെ നന്നായിട്ട് എൻജോയ് ചെയ്ത് കാടിൻ്റെ ഉള്ളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ കുറച്ചധികം ആൾക്കാരുണ്ടല്ലോ, പത്ത് പതിനഞ്ച് ആൾക്കാരുള്ളത് കൊണ്ട് ഈ നടത്തം നല്ലൊരു എൻജോയ്മെൻറ്റാണ്. അതേസമയം രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ആകുമ്പോൾ നമ്മൾ ജീപ്പിൽ പോവുമായിരിക്കും കുറച്ചുകൂടി നന്നാവുക. കാരണം ഒന്ന് ഒറ്റയ്ക്ക് പോകുന്നത് അത്ര സേഫ് ആയിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ കാട്ടിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ എത്തിയിരിക്കുകയാണ്. തിരിച്ചു പോകാൻ നമുക്ക് എന്തായാലും ജീപ്പ് വേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അധിക ദൂരം നടന്നു കഴിഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഉള്ളോട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറേ ഉള്ളിലെത്തിയതിന് ശേഷമാണ് നമ്മൾ അരുവിയിലേക്ക് എത്തുന്നത്. ഇതൊരു വേറിട്ട എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെ കാട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ നമ്മൾ പോയിട്ടുള്ള ടൂറൊന്നും ഇതുവരെ ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. വല്ല വന്യജീവികളും പാമ്പൊക്കെ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ നല്ല ഡൗട്ടുണ്ടായിരുന്നു. കാരണം എന്തായാലും ഉണ്ടാവും കേട്ടോ പാമ്പൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നുള്ളത് ഭാഗ്യം തന്നെ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം കഴിഞ്ഞ് അരുവിയിലേക്ക് എത്തുന്ന സമയത്താണ് ഇത് കണ്ടത്. ഇതിൻ്റെ ഉള്ളിലൂടെ നൂന്ന് കയറിയാൽ മാത്രമേ നമ്മൾ അരുവിൻ്റെ അടുത്ത് എത്തുകയുള്ളൂ. ഇതാണ് സംഭവം. അങ്ങനെ ഞങ്ങൾ ധൈര്യത്തിൽ ഉള്ളിലൂടെയൊക്കെ നൂന്ന് കടന്ന് അരുവിയുടെ അടുത്തേക്ക് എത്തി. അവിടെ എത്തിക്കഴിഞ്ഞാലുള്ള പിക്ചർ ഭയങ്കര വൈബാണ് കേട്ടോ. നമുക്ക് നോക്കാം.
അടിപൊളി വൈബാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല സൂപ്പറായിട്ടുള്ള അരുവിയും പാറക്കല്ലുകളുമൊക്കെ കാണാം. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അട്ടയുണ്ട് കേട്ടോ. ഈ ചപ്പിലൊക്കെ അട്ടയുണ്ട്. അപ്പം ഈ അട്ട പലരെയും കടിച്ചു കേട്ടോ. ചില ആൾക്കാർ ഞങ്ങളെ കൂടെയുള്ള ചിലരെയൊക്കെ കടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പാറയുടെ മുകളിലാണ് കയറി നിൽക്കുന്നത്. ചിലപ്പം പാമ്പൊക്കെ കാണും കേട്ടോ. നമ്മൾ ഷൂ ഒക്കെ ഇട്ട് പോയത് കൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. ഒരുപാട് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റുന്ന സൂപ്പർ ഏരിയയാണ് കേട്ടോ. ഇവിടെ ഒരു അഡ്വഞ്ചറസ് ആയിട്ട് വന്ന് കയറുകയാണെങ്കിൽ തന്നെ ഈ നല്ല രസമുള്ളൊരു വൈബുള്ള സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇങ്ങോട്ടൊന്ന് വരണം. ഇവിടുത്തെ ഇവിടെ ഈ ഒരു റിസോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് വരാൻ കഴിയുന്ന ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് തന്നെയാണ്. അവിടെ നമ്മൾ കുറച്ച് നേരമൊക്കെ ചിലവഴിച്ചു കേട്ടോ. നമ്മൾ ചിലവഴിക്കുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം. ഇവിടുന്ന് സെൽഫിയൊക്കെ എടുക്കുമ്പോൾ അവിടെ മുന്നറിയിപ്പ് വെച്ചിട്ടുണ്ട്, വീണ് പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്വന്തം റിസ്ക്കിലാണ് ഇറങ്ങേണ്ടത്, സ്വന്തം റിസ്ക്കിലാണ് ഫോട്ടോസ് എടുക്കേണ്ടത്. അവിടെ ധാരാളം വെള്ളമുള്ള സമയമാണെങ്കിൽ നമുക്ക് അപകടമൊക്കെ പറ്റാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ വെള്ളം കുറവാണ്, വേനൽക്കാലമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇറങ്ങുന്നവർ നന്നായിട്ടൊന്ന് സൂക്ഷിച്ചിട്ട് വേണം ഇറങ്ങാനൊക്കെ വേണ്ടിയിട്ട്. ഞങ്ങൾ അരുവിയിൽ നിന്ന് റിസോർട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ആ പോകുന്ന യാത്ര ട്രക്കിലാണ് പോകുന്നത്. നമ്മൾ ഒരുപാട് ദൂരം താഴേക്ക് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഇനി നമുക്കത് കയറാൻ പറ്റില്ല. അതുകൊണ്ട് ട്രക്കിലാണ് ഞങ്ങൾ മുന്നോ കൊണ്ടുപോകുന്നത് റിസോർട്ടിലേക്ക്. അതൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ട്രക്കിംഗ് തന്നെയായിരുന്നു. കാട്ടിൻ്റെ ഉള്ളിലുള്ളത് നമ്മൾ ചീറി കരഞ്ഞിട്ടാണ് അവിടെ എത്തിയത്. കാരണം അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് ആ ഫീൽ ഉണ്ടാവും. കാരണം നമ്മൾ ഹൈറ്റിലേക്ക് ഇങ്ങനെ കയറുകയാണല്ലോ. ട്രക്കിംഗ് ജീപ്പിലിരുന്നവർക്ക് അറിയാൻ പറ്റും അത്. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി. നല്ലൊരു സൂപ്പർ അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ട്രിപ്പ് തന്നെയായിരുന്നു ഇത്, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. പിന്നെ അങ്ങനെ ഈവനിങ് ആയി. നൈറ്റിൽ നൈറ്റ് വൈബ് വളരെ നല്ലതാണ് കേട്ടോ. ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളുടെ ചില ഫോട്ടോ സെഷനുകൾ നമുക്കുണ്ടല്ലോ. നമുക്ക് കുറച്ച് റീൽസ് എടുക്കാനുണ്ടാവും, ഫോട്ടോ സെഷൻസ് ഉണ്ടാവും. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലവരൊക്കെ റീൽസ് എടുക്കുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓരോ ടീമായിട്ട് റീൽസൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയത്തെ അടുത്ത സെഷൻ എന്ന് പറഞ്ഞാൽ കരോക്കെ വെച്ചിട്ട് നമ്മൾ പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി ക്യാമ്പ് ഫയർ വരാനുണ്ട്, അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. പിന്നെ നമ്മൾ ക്യാമ്പ് ഫയറിനും പൂളിലേക്കുമുള്ള ഡ്രസ്സൊക്കെ മാറി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അടിപൊളിയായിട്ടുള്ള ഈ ഭാഗങ്ങൾ കൂടി ഞാൻ റിസോർട്ടിൻ്റെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മൾ റിസോർട്ടിലെ ലിവിങ് ഏരിയ കേട്ടോ. അപ്പോൾ ഇവിടെ സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ രണ്ട് കോണി ഇങ്ങനെ മുകളിലോട്ട് പോകുന്നത്.
രാത്രി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ. ഇനി നമ്മളുടെ ക്യാമ്പ് ഫയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ കുറച്ചൊക്കെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഇതാ ക്യാമ്പ് ഫയറിന് തീയൊക്കെ കത്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ ക്യാമ്പ് ഫയർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ നല്ല സുരക്ഷിതമായ സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അവർ തന്നെ ഗേറ്റൊക്കെ പൂട്ടി നമുക്കൊരു അത്ര റിസ്ക് ഇല്ലാത്തൊരു ഏരിയ ആണ്. പാട്ടൊക്കെ അങ്ങനെ പൊടി പിടിച്ച് പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഡാൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ എല്ലാതരം റിസോർട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടല്ലോ. ക്യാമ്പ് ഫയറും സ്വിമ്മിംഗ് പൂളും ഒക്കെ ആയിട്ട് ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടല്ലോ. ഒരു ഗെറ്റ് ടുഗദർ പോലത്തുള്ള നല്ലൊരു ഫീലിംഗ് തരികയും ചെയ്യും ഇങ്ങനത്തെയുള്ള തരത്തിലുള്ള റിസോർട്ടുകളിൽ നമുക്ക്. അപ്പം നമ്മളെ ക്യാമ്പ് ഫയർ ഇങ്ങനെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളൊക്കെ. പിന്നെ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാനുള്ളത്, നമ്മുടെ ഗോസ്റ്റ് ഹൗസ് പറഞ്ഞ സിനിമയുടെ, നമ്മളെ മുകേഷ്, സിദ്ദിഖ്, ജഗദീഷൊക്കെ അഭിനയിച്ച ഗോസ്റ്റ് ഹൗസ് പറഞ്ഞ സിനിമയുടെ അതേ റിസോർട്ടിൻ്റെ ഒരു ഫീലാണിത് തരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ലൊരു ആംബിയൻസ് ആണ്. നമ്മൾ ഇനി അടുത്തത് പൂളിലേക്കാണ് പോകുന്നത്. ഇനി രാത്രി ഒമ്പത് മണിക്കാണ് നമുക്ക് ഡിന്നർ തരുന്നത്. അതുവരെ നമുക്ക് പൂളിൽ ചിലവഴിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പൂളിൽ തന്നെയാണ്. അങ്ങനെ പൂളൊക്കെ നല്ല അടിപൊളി വൈബാട്ടോ. കുറച്ച് ആഴം കുറഞ്ഞ ഏരിയയുമുണ്ട്, ആഴം കൂടിയ ഏരിയയുമുണ്ട്. സ്വിമ്മിങ് അറിയുന്നവർക്ക് ആഴം കൂടിയ ഏരിയയിലും സ്വിം ചെയ്യാം, അല്ലാത്തവർക്ക് കുറഞ്ഞ സ്ഥലത്തും നിൽക്കാൻ പറ്റും. ഇനി നമ്മൾ ഡിന്നറിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. പൊറോട്ടയുണ്ട്, ഗീ റൈസ് ഉണ്ട്, ചിക്കൻ കറിയുണ്ട്, വെജ് വേണ്ടവർക്ക് ഗോബി മഞ്ചൂരിയൻ ഉണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് വെറൈറ്റി നമ്മൾ എന്ത് പറഞ്ഞാലും ഇവർ ഉണ്ടാക്കി തരും കേട്ടോ. നമ്മൾ ഓൾറെഡി ഓർഡർ കൊടുക്കണം എന്ത് എന്താണ് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമുക്കത് പ്രിപ്പയർ ചെയ്ത് അവർ ഡിന്നർ തരുന്നതാണ്. ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് നമ്മളുടെ അന്താക്ഷരി റൗണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ പിന്നെ ഉറങ്ങിയത് ഏകദേശം ഒന്നരയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അന്താക്ഷരി റൗണ്ട് തന്നെ കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉറങ്ങിയത്. പിന്നെയും റീൽസിൻ്റെ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ടൂറൊക്കെ വന്നു കഴിഞ്ഞാൽ മാക്സിമം ടൈം നമുക്ക് അടിച്ചു പൊളിക്കുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരുപാട് പാട്ടുകളും അന്താക്ഷരിയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പിറ്റേന്ന് രാവിലെ നല്ലൊരു മോർണിംഗ് വൈബാണ്. രാവിലത്തെ കോടയും മഞ്ഞും അതോടൊപ്പം തന്നെ ആ തണുപ്പിലുള്ളൊരു ഊഞ്ഞാലാട്ടവുമെല്ലാം സൂപ്പർ വൈബാണ് കേട്ടോ. kakkadampoyil ഇലെ വളരെ വലിയൊരു പ്രത്യേകത ഇവിടുത്തെ മോർണിംഗ് വൈബാണ്. ആ മോർണിംഗ് വൈബ് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. മഞ്ഞൊക്കെ നിറഞ്ഞ മലകളൊക്കെ കാണാം. ആ മലകളെയൊക്കെ നോക്കി നിന്ന് ഒന്ന് രസിക്കാനുള്ള സന്ദർഭം ഒരുപാടുണ്ട് കേട്ടോ. നല്ല രസമാണ്. നമ്മുടെ ഊഞ്ഞാലും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഒന്ന് കറങ്ങിയടിക്കുകയും ഒക്കെ ചെയ്യാം.
അങ്ങനെ ആ മോർണിംഗ് വൈബിലിരുന്നു കൊണ്ട് തന്നെ രാവിലത്തെ ഒരു മോർണിംഗ് കോഫിയൊക്കെ കുടിക്കുന്നത് നല്ലൊരു സീനാണ് കേട്ടോ. അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എത്തി. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് അപ്പവും പുട്ടും കടലക്കറി മുട്ടക്കറി ഇങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഞങ്ങൾ ഒരു ഫോട്ടോ സെക്ഷൻസ് കുറേ എടുത്തു കേട്ടോ. ഫോട്ടോസ് ഇല്ലാതെ എന്ത് ജീവിതമല്ലേ. നമ്മൾ എൻജോയ് ചെയ്യുന്ന എല്ലാ മൊമെൻറ്റ്സിൻ്റെയും ഫോട്ടോസ് നമ്മൾ എടുത്തു വയ്ക്കും. അതെന്തിനാ, നമുക്ക് പിന്നെ നോക്കിയിട്ട് ഒന്നും കൂടി നമുക്ക് ആ ഫീൽഡിലേക്ക് എത്തിച്ചേരാൻ, അവിടെ പോയ ആ മെമ്മറീസൊക്കെ ഒന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ അധികം ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോഴും നമുക്ക് ഈ മലകളൊക്കെ ഇറങ്ങണം കേട്ടോ. അതിന് ഞങ്ങൾ ട്രെക്കിംഗ് ജീപ്പിൽ ആദ്യം കൊണ്ടുപോയി, പിന്നെ ഞങ്ങൾ കാറിൽ കയറിയാണ് പോകുന്നത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഹോട്ടലിലൊക്കെ കയറി നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. ലഞ്ച് നമുക്ക് അവരവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല, ബ്രേക്ക്ഫാസ്റ്റ് വരെയേ ഉള്ളൂ. ലഞ്ച് ടൈം ആകുമ്പോഴേക്കും നമ്മൾ തിരിച്ചു പോരും. അങ്ങനെ ലഞ്ച് ഞങ്ങൾ പുറത്തുനിന്നാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളിച്ച് തിരിച്ചു പോവുകയാണ്. വീണ്ടും ഇതുപോലെയുള്ള യാത്രകളും സൗഹൃദങ്ങളും ഒക്കെയുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും എത്തുന്നതാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.